അവൻ എന്നെ ഇട്ടിട്ട് പോയെങ്കിലേ ഉള്ളൂ എനിക്ക് അവനില്ലാണ്ട് പറ്റും.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു വാക്കായിരുന്നു, അവൻ എന്നെ ഇട്ടിട്ട് പോയെങ്കിലേ ഉള്ളൂ, ഞാനായിട്ട് അവനെ ഇട്ടിട്ട് പോവില്ല. എവിടെയൊക്കെയോ എന്തൊക്കെയോ ആർക്കോ കുറേ മനസ്സിൽ അത് നൊമ്പരമുണ്ടാക്കിയൊരു വാക്കുകളാണ്. നന്മ പറ്റി നന്മ പറ്റിയ കാലഘട്ടം എന്ന് പറയുമ്പോൾ നന്മയുള്ളവരുള്ളതുകൊണ്ടാണ് ജീവിതം അല്ലെങ്കിൽ ലോകം ഇപ്പോഴും പോകുന്നുള്ള സത്യം നമുക്ക് മറക്കാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞതിന് മുമ്പ് ഇത് നമ്മുടെ mazhavil manorama stand-up comedy യിൽ വന്ന jyothika എന്നൊരു പെൺകുട്ടി തൻ്റെ ജീവിതം പറഞ്ഞപ്പോൾ ഉണ്ടായൊരു നൊമ്പരവുമാണ്. പിന്നെ ഈ mazhavil manorama അത് എല്ലാത്ത രീതിയിൽ അത് വൈറലാക്കാൻ ശ്രമം ഉണ്ടായിട്ട് ഏതായാലും ഒരുപാട് ചിന്തിക്കാനുണ്ട്. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെയുള്ള കാര്യം അതിനു മുമ്പ് നമുക്ക് ഈ പറഞ്ഞ jyothikaയുടെ കുറച്ച് ഇതിനെ വ്യക്തമായിട്ട് കുറച്ച് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ചേട്ടാ എന്ത് ചെയ്യുന്നു?
ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ അനസ്തേഷ്യോളജിസ്റ്റ് അല്ല അനസ്തേഷ്യോളജിസ്റ്റ് ആയിരുന്നു.
ഹോസ്പിറ്റലിലോ? ആ ആ
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
അതെന്തുപറ്റി?
ഒരു ആക്സിഡന്റ് പറ്റിയിട്ടിരിക്കുക. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോഴേ ആയിരുന്നു.
ആ
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല വീട്ടിൽ.
ആക്സിഡന്റ്
ആ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചതാ.
എന്നിട്ട്
ആ സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയേക്കുവാ.
സ്പൈനൽ കോഡ്
ട്രീറ്റ്മെന്റിലാണ്. നെഞ്ചിന് താഴോട്ട് പാരലൈസ്ഡാണ്.
പ്രണയമാണെന്നേ ഉള്ളോ അതോ എൻഗേജ്മെന്റ് വല്ലതും ഫിക്സ് ചെയ്തോ?
ആ ഉറപ്പിച്ച് വെച്ചേക്കുവാ. ഈ ആക്സിഡന്റ് മുന്നേ വരെ അങ്ങനെ അത്ര സമ്മതിച്ചില്ല. പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരൊക്കെ സമ്മതിച്ച്.
ആക്സിഡന്റ് മുമ്പിൽ നിങ്ങളുടെ പ്രണയം സമ്മതിച്ചില്ല.
ആ ഫസ്റ്റ് കുറെ അടിയും പിടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആക്സിഡന്റ് ശേഷം ആ
പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞാണല്ലോ അപ്പം അല്ല ലവ് ആണല്ലോ. അപ്പം അച്ചാച്ചന് എന്തോ ഫസ്റ്റ് കുറച്ച് എന്തൊക്കെ എല്ലാ വീട്ടിലും കാണുമല്ലോ.
ആ
സോ ഫസ്റ്റ് സമ്മതിക്കത്തില്ല.
ആ
പക്ഷെ എപ്പോഴെങ്കിലൊക്കെ സമ്മതിക്കുമെന്ന് അറിയായിരുന്നു. പക്ഷെ ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ എന്നെക്കാട്ടിലും ഇഷ്ടം എൻ്റെ വീട്ടുകാർക്ക് അതിന്.
ഉം.
അവൻ എന്നെ ഇട്ടിട്ട് പോയെങ്കിലേ ഉള്ളൂ എനിക്ക് അവനില്ലാണ്ട് പറ്റും.
jyothika, yadhu ഇവരുടെ പ്രണയത്തെപ്പറ്റിയുള്ള ഇതാണ് ഇവർ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ചെയ്യാനുള്ള മെയിൻ കാരണം തംബ്നെയിൽ കണ്ട പോലെ തന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും ഇതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളാണ്. അങ്ങനെ ജീവി ചിന്തിക്കുന്ന ഒരു കൂട്ടം എന്താ പറയുക അങ്ങനത്തെ ആൾക്കാരുണ്ട്. സ്ത്രീ സ്ത്രീയുടെ ഒരു ഇഷ്ടം തന്നെ സെക്സായിട്ട് അല്ലെങ്കിൽ ലൈംഗികമായിട്ട് പൂർണ്ണ സംതൃപ്തി തരുന്ന ഒരാളോട് മാത്രം സ്ത്രീക്ക് ഇഷ്ടമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. പലരുടെ വീട്ടിലും സുഖമില്ലാതെ കിടക്കുന്ന അച്ഛനമ്മമാർ നോക്കുന്ന മക്കളെ നോക്കുന്ന അമ്മമാരെയൊക്കെ എല്ലാവരും അതിന് തന്നെയാണോ? ഞാൻ എൻ്റെ ജീവിതം തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് അഞ്ച് വയസ്സിൽ എൻ്റെ അച്ഛൻ ഒരു വർഷം തളർന്നു പോയതാണ്. ഒരു കയ്യിൽ അച്ഛനും ഒരു കയ്യിൽ ഞാനും ഒരു എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. അതിനുശേഷം പത്ത് വയസ്സിൽ അച്ഛൻ മരിച്ചുപോയി. നല്ലൊരു വയസ്സിൽ തന്നെ ഇരുപത്തേഴ് ഇരുപത്താറ് വയസ്സിൽ തന്നെ അമ്മ വിധവയായി. അപ്പോൾ ഒരു അനിയനുണ്ട്. എൻ്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചില്ല. കാരണം രണ്ടാമത് വിവാഹം കഴിച്ചാൽ മക്കളുടെ അവസ്ഥ ഓർത്ത് ആ മാതാവ് സമ്മതിച്ചില്ല. അവർ ഞങ്ങളെ വളർത്തിയെടുത്തു. അതുകൊണ്ട് തന്നെ മാതാവിനോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ഞാൻ സോറി.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒരുപാട് ആൾക്കാർ. എൻ്റെ ഒരു ഭാര്യയുടെ ഒരു സ്നേഹിത വൃക്ക തകർന്നിരിക്കുകയാണ്, പത്ത് വർഷത്തിൽ മേളിലായിട്ടുണ്ട്, ഒന്ന് ശരിയാക്കി വീണ്ടും തകർന്നു. അതിനെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവും കൂടിയുണ്ട്. ചെറുപ്പക്കാരാണ് അവരെ. അവരൊക്കെ ആ ഭാര്യയെ എന്തായാലും അവളുടെ എൻ്റെ സ്വത്തെല്ലാം കൊടുത്ത് അവളെ കാര്യം അത് റെഡിയാവില്ലെന്ന് അറിഞ്ഞിട്ട് പോലും കാത്തിരിക്കുന്ന ആ ഭർത്താവിൻ്റെ സ്നേഹം അങ്ങനെയുണ്ട്. എന്ന് വെച്ച് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ഇങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്ന അല്ലെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കൂടുതലും സ്ത്രീകളിലാട്ടോ. അത് എൻ്റെ ഒരു എൻ്റെ ഒരു ഞാൻ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ട സ്ത്രീകൾ അങ്ങനെയായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും ഒരു ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ കൂടുതലും കല്യാണം ചെയ്യുന്ന ആരാണ്? പുരുഷന്മാരാണ്. ഒരു സ്ത്രീക്ക് പുരുഷനില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, ഒരു പുരുഷനാണ് സ്ത്രീയില്ലെങ്കിലും ജീവിക്കാൻ ബുദ്ധിമുട്ട്. സത്യമാണത്. അവനക്കൊരു നിമിഷം പോലോ പറ്റില്ല. അറുപത് വയസ്സുകാരനായ അയാളുടെ ഭർത്താവ് മരിച്ചിട്ട് പോലും, അറുപത് വയസ്സുകാരനായ അയാളുടെ ഭാര്യ മരിച്ചിട്ട് പോലും ആറ് മാസമോ ഏഴ് മാസമോ രണ്ടാമത് വിവാഹം ചെയ്തു. എന്നാൽ ഇരുപത്തെട്ടിലും അല്ലെങ്കിൽ ഇരുപത്തഞ്ചിലും മുപ്പതിലൊക്കെ വിധവളായ ഒരുപാട് സിംഗിൾ പാരൻ്റ് അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ നിമിഷം വരെ. അവർ പറഞ്ഞത് എൻ്റെ മക്കളുടെ ജീവിതം അവർ ശരിയാവൂല, അവരെ ഞാൻ നോക്കിയാൽ ശരിയാവുന്ന ഓർത്ത് ത്യാഗം ലഭിക്കുന്ന മക്ക ആ മാതാപിതാക്കളെയൊക്കെ ഒരിക്കലും കൈവിടാൻ ആ മക്കൾക്ക് പറ്റില്ല എന്നോ ഞാൻ അറിയുന്നു. അങ്ങനെ വിട്ടാൽ തന്നെ അത് അവരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് yadhuയുടെയും ഈ പറഞ്ഞ jyothikaയുടെയും ഈ ജീവിതത്തിൽ പുതുമ എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഈ നന്മ പറ്റി എന്ന് പറഞ്ഞൊരു കാലഘട്ടം പലരും പറയുന്നുണ്ട്. നന്മ പറ്റിയിട്ടില്ല. നന്മ അങ്ങനത്തെ നന്മയുടെ ഉറവകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഈ ലോകം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകം മുഴുവൻ നന്മ പറ്റിയ എല്ലാവരും വളരെ ക്രൂരമായ ആൾക്കാരായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനടക്കമുള്ള ഒരാൾക്കും ജീവിച്ചു പോകാൻ പറ്റില്ല. എല്ലാവരും ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ നമ്മളെ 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 സഹായിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് ചേർത്ത് നിർത്തുന്ന ഭാര്യമാരായിട്ടോ കാമുകിമാരായിട്ടോ അച്ഛനമ്മമാരായിട്ടോ സുഹൃത്തുക്കളായിട്ടൊക്കെ ഉണ്ട്. ഞാനും ഇതുപോലെ ആക്സിഡൻ്റായിട്ട് കിടന്നപ്പോൾ ഞാൻ ഒറ്റപ്പെട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് എൻ്റെ അടുത്തേക്ക് വരുവാണ്. സുഹൃത്ത് അടുത്തേക്ക് വന്നിട്ട് അവൻ എന്നും വൈകുന്നേരം വന്ന് ഇങ്ങനെ വരുന്നു, സംസാരിച്ച് പോകുന്നു. അപ്പോൾ ഞാനത് ആലോചിച്ചില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് അവൻ ഞാൻ അങ്ങനെ ആലോചിക്കുമ്പോൾ അവൻ സമയം അവൻ കാത്തിരിക്കും, ബോറടിച്ചിരിക്കും, ഒരുപാട് കറങ്ങി നടന്ന് ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുവാണല്ലോ. ഒരുപാട് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നീ എന്താണ് വൈകുന്നേരം ഇങ്ങനെ എന്നെ കാണാൻ വന്നത്? ഞാൻ പറഞ്ഞു, അവൻ പറഞ്ഞു, എടാ നീ ഒരുപാട് ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുന്ന ആളല്ലേ, നീ വീട്ടിലിരിക്കുമ്പോൾ നീ ഒറ്റയ്ക്കായി പോലെ, അതുകൊണ്ടാണ് ഞാനും വന്നിട്ടുന്നത്, ഞാൻ വരാത്ത പിന്നെ ആളെ വിട്ടുകൊണ്ടിരുന്നത് അതായിരുന്നു, നീ ബോറടിക്കുന്ന ഓർത്താണ്. അപ്പോഴാണ് സ്നേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് ഈ ഭാര്യ ഭർത്താവ് മാത്രമല്ല, എല്ലാത്തിലും നമുക്ക് സ്നേഹങ്ങളുണ്ട്. പിന്നെ ഈ ഭാര്യയും ഭർത്താവിലും മാത്രം സെക്സ് മാത്രമാണോ ജീവിതം? ആണോ? സെക്സ് മാത്രമാണ് ജീവിതമെങ്കിൽ ഈ പറഞ്ഞ എൻ്റെ അമ്മ അടക്കം വേറെ ആളെ അല്ലെങ്കിൽ കല്യാണം കഴിച്ച് പോകേണ്ടിയിരുന്നില്ലേ? പല അമ്മമാരും ഇപ്പോഴും നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. പല അമ്മമാരും ചെറുപ്പം പോലെ ഭർത്താക്കന്മാർ മരിച്ചിട്ട് മക്കളെ നോക്കിയിരിക്കുന്ന അമ്മമാരില്ലേ? അവരൊക്കെ വേറെ അന്വേഷിച്ച് പോകില്ലേ? ഏറ്റവും കൂടുതൽ ഈ സൈസ് പരിപാടി ചെയ്യുന്ന പുരുഷന്മാരാണ്. നിങ്ങൾ പുരുഷന്മാരാണെന്ന് പറഞ്ഞ് നിങ്ങളത് എല്ലാന്ന് പറയുമോ? <laughs> അല്ലേ? പുറത്തു പോയി, രാജ്യത്തിൻ്റെ പുറത്തു പോയി വ്യഭിചരിക്കുന്ന ഒരുപാട് പുരുഷന്മാരില്ലേ? തൻ്റെ ഭാര്യ അങ്ങോട്ട് പോയവർ സമ്മതിക്കുമോ? പോട്ടെ, ഒരു കാര്യം സിമ്പിളായിട്ടൊരു കാര്യം പറയാം. തൻ്റെ തൻ്റെ ഭർത്താവ് വ്യഭിചരിച്ചു, മറ്റൊരു മറ്റൊരു ഭാര്യയുടെ ഒരാളുടെ കൂടെ കിടക്കണ കണ്ടു അല്ലെങ്കിൽ പിടിച്ച് പെട്ടാൽ നാട്ടുകാരടക്കം ഭാര്യയുടെ പുറകെ പോയിട്ട് വരും, ക്ഷമിക്ക്, ഒരു അബദ്ധം പറ്റിയതാ ക്ഷമിക്ക് എന്ന് പറയും. ആ ഭാര്യ ക്ഷമിക്കേണ്ടി വരുന്നു. ക്ഷമിക്കുന്ന ഭാര്യമാരാണ്. മറിച്ച് ഭാര്യ അങ്ങനെ ചെയ്താൽ അവളെ ഒഴിവാക്ക്, അവൾ പിഴയാണ്. നാട്ടിൽ മുഴുവൻ പിഴ. ഈവൻ ആണ് പിഴയല്ല, അവൻ അവന് പൈസ കൊടുത്ത് ചെയ്യാൻ അങ്ങനെ അങ്ങനെ ഇത് ഇങ്ങനെ എന്ന് പറയുന്ന കൂടുതൽ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഭാര്യ അവൾ പോയ പിഴയാണ്, പുരുഷൻ പിഴയല്ല. അങ്ങനെയുള്ള കുറേ പഴയകാല ഞാൻ പുരുഷൻ രാജാവാണെന്ന് ചിന്തിക്കുന്ന ആ ഒരു മനസ്സുള്ള ആൾക്കാരുടെ ചിന്താഗതിയാണത്. അങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഈ സൈസ് കമൻറ്റുകൾ. സെക്സ്, പെണ്ണെന്ന് പറഞ്ഞാൽ സെക്സ് മാത്രം കിട്ടിയാലാണ് പൂർണ്ണ സംതൃപ്തിയാവുള്ളൂ അല്ലേ? അത് ചിലപ്പോൾ നിങ്ങൾ കാണുന്ന നൂറിൽ ഒരു പത്ത് പേര് അങ്ങനെ ഉണ്ടാവും, ബാക്കിയുള്ളവർ അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ സ്വന്തം ഇണയെ സ്നേഹിക്കുന്ന ഒരു ഇതുണ്ടെങ്കിൽ അത് സ്ത്രീ തന്നെയായിരിക്കും എന്ന് ഞാൻ പറയും. എൻ്റെ അനുഭവം കൂടി ഞാൻ പറയണേ, ഞാൻ കണ്ടത് വെച്ച് ഞാൻ പറയണേ ഇല്ലെന്ന് പറയും. പക്ഷേ ചതിച്ചാൽ അവർ ചിരിച്ച് ചിരിച്ച് അതുപോലെ തന്നെ ചതിക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. അത് ഏറ്റവും എക്സ്ട്രീം ലെവലിൽ ഒരു പതി ചതിക്കും. അതാണ് സ്ത്രീ. <laughs> അപ്പോൾ നമ്മുടെ yadhuവിനും jyothikaയ്ക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഞാനും പ്രാർത്ഥിക്കുകയാണ്. കാര്യം അത്ഭുതം നടക്കാലോ, അസുഖം മാറി എല്ലാം ഭംഗിയായിട്ട് ഇനിയും വേദികളിൽ വരാൻ അവർ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ദുഷിച്ച മനസ്സ് എല്ലാ സ്ഥലത്തും ഉണ്ട്. അങ്ങനെയുള്ള മനസ്സ്, അങ്ങനത്തെ ലോകം ഉള്ളതുകൊണ്ടാണ് നല്ല ആൾക്കാർ വീണ്ടും ഉണ്ടാവുന്നത്. കാര്യം ഇതുപോലത്തെ വാർത്തകളൊക്കെ വല്ലാതെ വൈറലാവുന്നത്, നമ്മുടെ നന്മ നശിച്ചു എന്ന് പറയുന്ന സമയത്ത് വാർത്തകൾ വല്ലാതെ വൈറലാവുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാവണം. കാര്യം സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് പിടിച്ചു വാങ്ങിക്കാൻ പറ്റില്ല, അത് കിട്ടുവാണ്. അത് കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്, ആരൊക്കെ ചെയ്ത നന്മ പോലെ തന്നെ. എല്ലാവിധ ഭാഗങ്ങളും എല്ലാവരും ജീവിത നന്മ ഇവർക്ക് ഉണ്ടാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭം.